മുഖം പറഞ്ഞു അകത്ത് തൂത്തുവാര, വെളി തൂത്തുവാരൻ, അവിടെ തൂത്തുവാരൻ.
മോനും തൂത്തു.
എല്ലാം ചെയ്തോ?
എന്താ മോനെ എൻ്റെ കയ്യിരിക്കുന്നു?
ആ പേപ്പർ ഇത് പറിച്ചിട്ട് വേണ്ടി.
കുഞ്ഞാ കുഞ്ഞാ
എന്താ
ഇതോ ചിക്കൻ. കുഞ്ഞാ കുഞ്ഞാ,
എന്തോ അല്ലേ ഇപ്പം
അതാരാ മോഹൻലാലിൻ്റെ അച്ഛൻ?
ആ മറ്റേ ആ സിനിമയ്ക്കകത്ത് നമ്മൾ കണ്ടില്ലേ?
അവനാ വരുന്നത് കേൾക്കുമ്പോ ഇറങ്ങി പോയിട്ട് അവനൊന്ന് ഉറച്ചു നീക്കി കര കരയുക.
ആരാ
എൻ്റെ അമ്മമ്മ പിച്ചാൻ നല്ല സൗകര്യമല്ലോ, ചുരുണ്ട സൗകര്യം പിച്ചെന്നു.
എന്നാ പിച്ച്? ആ എന്ത് സുഖ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ചോറും കൊണ്ടൊക്കെയാ പോയത്. പിന്നെ ഇന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നൊരു മോളെ കണ്ട, അർഷിത എന്നാണ് പേര് കേട്ടോ. മോള് ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ വരുന്ന വഴിക്കൊക്കെ അവരിനെ കാണുന്നുണ്ട്. അപ്പം മോൾ അന്നേരം എല്ലാം പറയും, Ammakkiliയെ കണ്ടു Ammakkiliയെ കണ്ടു എന്ന് പറയുമെന്ന് അമ്മയോടെ. അപ്പം ഇന്ന് അതുവഴി പേരൻസ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് Ammakkili അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അവർ തിരിച്ച് വന്ന് എൻ്റെ അടുക്കെ വന്ന് മിണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുഞ്ഞുമക്കൾക്കെല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. കാരണം എന്താ പറയുന്നത്, ഒത്തിരി നമ്മളെ നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മൾ കാണുന്ന കമൻറ്റുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അവരൊക്കെ മെയിനായിട്ട് പറയുന്നത് നിങ്ങളുടെ വീഡിയോയിൽ കണ്ടന്റ് ഒന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ളവർ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് കേട്ടോ. കാരണം അവർ നമ്മൾ എപ്പോഴും പറയാറില്ലേ, അവർ മാലാഖമാരാണ്, ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് കുഞ്ഞുങ്ങളെന്ന്. അപ്പോൾ അവർ എന്നെ സ്വീകരിക്കുന്നു, എന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ഒരു കണ്ടന്റും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും മോനിക്കുട്ടനുമായിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കലും ഒക്കെ അവരിഷ്ടപ്പെടുന്നു, അവരതിനകത്തൊക്കെ ഒത്തിരി സന്തോഷിക്കുന്നു എന്നുള്ളത് എനിക്കും സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് മറ്റുള്ള നമ്മുടെ ചക്കര മുത്തുമണികളോടൊന്നും നിങ്ങൾ തരുന്ന സപ്പോർട്ടൊന്നും വിലയില്ലാത്തതാണെന്നല്ല പറഞ്ഞത്. കുറച്ചുകൂടെ എക്സ്ട്രാ ഒരു ഹാപ്പിനെസ് തോന്നും കുഞ്ഞുങ്ങൾ വന്ന് എന്നോട് മിണ്ടുമ്പോൾ, Ammakkiliയുടെ വീഡിയോസ് കാണാറുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടോ. അതാണ് പറഞ്ഞത്.
പിന്നെ ഞാൻ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങിച്ചു. വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തോ വിലയാ, എന്താ വാ ഇത്. പിന്നെ ഒരു പാക്കറ്റ് പാലും മേടിച്ചു, ചിക്കൻ മേടിച്ചു. നമുക്ക് ഇന്ന് ഇച്ചിരി കുക്കർ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് ചോറ് വെച്ചില്ല ഞാനിന്ന്. ചിക്കൻ മേടിച്ചത് കൊണ്ട് കുക്കർ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. വേറെ കറികളൊന്നും ഇരിപ്പില്ല. നമ്മുടെ കുമ്പളങ്ങ കറി ഇരിപ്പുണ്ട്, അത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസം ആയില്ലേ, റൈസ് കുറച്ച് ഇരിപ്പുണ്ട് താനും. അതുകൊണ്ട് നമുക്കിന്ന് മോനിക്കുട്ടനെയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് നമുക്ക് ഇച്ചിരി കുക്കർ ബിരിയാണി അങ്ങോട്ട് വയ്ക്കാം, ഇന്ന് രാത്രിയിൽ അത് കഴിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ വിശേഷം ഇന്ന്? അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെ. പിന്നെ ആ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പോയി മോനുക്കുട്ടനെ ഇങ്ങ് വിളിച്ചോണ്ട് വന്നിട്ട് കുളിക്കാം എന്ന് വിചാരിച്ചല്ലേ. ഞാൻ കുളിക്കാൻ കയറിയ വീണ്ടും താമസിക്കും. പോയിട്ടിപ്പം വരാം. മോനുക്കുട്ടൻ ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടിയാണ്. കാരണം മുത്തിവിടെ ഇല്ല, തന്നെ ഇരിക്കണം. വന്നാലും ഇന്നലെ ഫുള്ള് ഞാൻ ചോറുണ്ണാൻ വഴക്ക് പറഞ്ഞ് വിളിക്കുന്നിടം വരെ വാതിക്കലിരിക്കുമായിരുന്നു. അവിടെ ഇരുന്നാൽ കുഞ്ഞോൻ്റെ ശബ്ദം കേൾക്കാം, ജാനിക്കുട്ടിയുടെ സൗണ്ട് കേൾക്കാം, അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്ന കാര്യം വലിയ പാടാണ്. നമ്മൾ വണ്ടി വെക്കുന്നതും അപ്പുറത്തായതുകൊണ്ട് അവിടെ ചെന്ന് ഒരു യുദ്ധം നടത്തിയാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പം ഇന്നെന്തായാലും കുറച്ച് സമയം അവിടെ ഇരുത്തിയേക്കാന്നൊക്കെ ഇന്നലെ ഞാനൊന്ന് പറഞ്ഞായിരുന്നു. ഇനി എന്തോ ആണെന്ന് അറിയത്തില്ല, നാളെ അവധിയും കൂടാണല്ലോ. അപ്പം നോക്കാം, ഞാൻ വിളിച്ചോണ്ട് വരട്ടെ. അവൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവനിവിടെ വന്നിരുന്ന് എന്തോ ചെയ്യാനല്ലേ. അവിടെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾ കുഞ്ഞിൻ്റെ കൂടെ ജാനിക്കുട്ടിയുടെ കൂടെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് കളിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. മുത്തിവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാൻ ഒക്കെ ഇരുന്ന് അങ്ങനെ സമയം പോകും. ഇവിടെ എന്നോട് വന്നിരുന്ന് എന്തോ പറയാൻ, എത്ര നേരമൊന്നും കണ്ടാ പറയുന്നത്. ഞാൻ പോയി മോനിനെ വിളിച്ചിട്ട് വരട്ടെ.
വലിയതിന്റെ
അവനെ കൊടുക്കണം ഇന്നലെ വന്ന്.
വലിയതിന്റെ എന്തുവാ മാമേ? ഏ?
അയ്യോ അയ്യോ അയ്യോ.
തങ്കമണി ചായ കൊണ്ട് വന്നു. വാ, നമുക്ക് ഭൂമി ഭൂമി വേണ്ട, ഫാനെ കൊള്ളു.
എന്റെ ഡബമ്മയുണ്ടോ, വലിയ വണ്ടിയാ കുഞ്ഞാ.
എടാ അങ്ങനെ ഇടണ്ട, അങ്ങനെ ദർശിടണ്ട. ഞാൻ പറഞ്ഞത് ഇങ്ങനെ.
അയ്യോ, എന്തുവാ ഇത്?
എന്താ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് വണ്ടിക്കകത്ത്.
അയ്യോ അയ്യോ. അതെ, ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ആ ചേച്ചി സാരി ഉടുത്തവരും ചുരിദാർ ഇട്ടവരും.
അതാരൊക്കെയാ? അവിടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ കാലുകൊണ്ട് തട്ടല്ല, അല്ലാതെ വെച്ചാൽ
അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, എനിക്ക് വയ്യ. എന്നെ ഒന്ന് കേറ്റാമോ ഇതില്?
അപ്പൊ ഇങ്ങനെ കാലം കൊണ്ട് തട്ടിയാലും വീഴത്തില്ല.
കാലുകൊണ്ട് തട്ടിയാൽ മണ്ടയ്ക്കൊക്കെ പോകും, ബൾബിലൊക്കെ പോകും.
ദേ ഇങ്ങനെ തട്ടിയാലോ?
പിന്നെ പെയ്യ വല്ലതും തട്ടിയാൽ മതി.
വലിയ തട്ടിയാലോ?
താറാണോ? താറ്
താറ് താറ് തൈല അല്ല താറ.
താറ് താറെന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. എന്ത് പറ്റി? ഓ, പോ പോട്ടടി.
ഫുട്ബോളാണേ.
എന്തുവാടി?
നാനാ ഗോള് അല്ല, അതെ,
ഒന്നും നടക്കത്തില്ല.
ഒന്നും നടക്കത്തില്ല അവന്.
ആ
ഏ
അതിനെ അറിയുന്നില്ല.
ആ വണ്ടിയുടെ അലൈൻമെന്റ് ഒന്ന് നോക്കിക്കൊടു കുഞ്ഞിന്.
എന്താ?
സീനിയർ അലൈൻമെന്റുകാരനെ വിളിച്ചതാ, അത് ശരിയാണോന്നറിയാം.
എന്താ?
ഗോളായില്ല.
ഉം.
ഇന്നത്തെ വണ്ടിയുടെ പൈസ അങ്ങനെ അങ്ങ് തീർത്തു. ലോൺ.
അതിനകത്ത് എനിക്ക് ഒരു സങ്കടമില്ല, എനിക്ക് സന്തോഷമാണ്. അവനൊരു വണ്ടി. ഞാൻ ഇന്നലെ ഇരുന്നോണ്ട് പറഞ്ഞു, ഞാൻ പിള്ളേർക്കൊന്നും വാങ്ങിച്ചു പോലും കൊടുക്കുന്നില്ല.
വേണ്ട. ഇപ്പൊ ഇരുപ എന്ത് പണിന്നറിയാം? ബുള്ളറ്റിന്റെ ടയർ കറക്കി നോക്കുക, ക്ലച്ച് ഇത് ന്യൂട്രൽ എന്താ ഉണ്ടാക്കത്തെ, അതേ പോയി കാല് പൊക്കി വെച്ച് ചവിട്ടി നോക്കുക.
ആ
ഓ
താഴെ പോവും.
വേണ്ട വേണ്ട, വേണ്ട, സീനിയർ അലൈൻമെന്റുകാരൻ വന്ന് ചോളിരാ.
പറയാ.
ഓ ഓ.
താറ താറ താറ് താ.
അങ്ങനെ നമ്മുടെ വീട്ടിൽ ന്യൂ മെമ്പർ താറ്. അതിന്റെ സ്റ്റിക്കറാണ് ഇളക്കിയെന്ന് തോന്നുന്നുണ്ട് അവിടുത്തെ.
അതൊക്കെ ഇനി പേപ്പറാ, അതെല്ലാം ഞാൻ വലിച്ചിളക്കി.
അത് ഇളക്കി.
ഇങ്ങനെ ആലോചിക്കുവായിരുന്നു.
അമ്മ പറ്റി കേട്ടോ. എന്തുവാ എന്തുവാ?
ഒരു ഇച്ചിരി.
പണ്ടത്തെ പാട്ട്,
ഉം.
ഏതാ?
പണ്ടത്തെ ആൽബം പാട്ട്.
എടാ, ഈ ചെരുപ്പ് എനിക്ക് തരുമോ?
ഈ പാട്ട് കേൾക്കുന്നതിനായിരുന്നു ചേട്ടൻ.
നിനക്ക് ചോ സാമ്പാർ വേണോ?
അമ്മമ്മ അമ്മമ്മ അമ്മമ്മ, ഇതിനാ പോയിട്ട്.
ഓ, പിന്നെ നാളെ വരാം, നാളെ വരാമടാ. അമ്മ ചുമ്മാടിയൊക്കെ കൊടുക്കണം.
അപ്പുറത്ത് പോട്ടെ.
നിങ്ങളോ
ഫോണെടുത്തോ?
അവർക്ക് അപ്പുറത്ത് പോണോ?
എന്തിനാണ് അവിടെ പോയിരിക്കുന്നത്?
പോയിട്ട് വന്നാ മതി.
നാളെ പഠിത്തമില്ലല്ലോ.
ഇല്ല, നാളെ വിടാന്ന് പറഞ്ഞിട്ട് വിടത്തുമില്ല ഒട്ടും അമ്മച്ചിമാരെ.
വന്നേ വന്നേ, ഇറങ്ങിക്കേ.
മുടി വെട്ടുന്ന കാര്യം ചോദിച്ചപ്പോ പറഞ്ഞു ചേച്ചി മുടി വെട്ടണ്ടാന്ന്, കൊമ്പ് വെട്ടിയിട്ടാ മതി.
ആ
അവള് സമ്മതിക്കത്തില്ല, ചേട്ടനെ സമ്മതിക്കത്തില്ല, അപ്പയെ സമ്മതിക്കത്തില്ല.
ഏ ടയർ കറക്കില്ല മേടിച്ചോണ്ട്. അങ്ങനെ തന്നെ കിട്ടണം.
എന്നാ വെട്ടണ്ട. ഈ ഡ്രസ്സ് കൊണ്ട് കഴുകുന്നിടത്ത് കൊണ്ടിട്. ഇങ്ങോട്ട് കയറുന്നിട്ടെ, വാ വാ. മാമി മാമിനോടെ സന്ധ്യക്ക് വന്നിട്ടുണ്ടായിരുന്നേ. കുഞ്ഞോനൊരു വലിയ വണ്ടിയൊക്കെ മേടിച്ചോണ്ടാണ് അവർ വന്നത്. ഇവർക്ക് എന്തോ ഇത് ബോള് ഒക്കെ വാങ്ങിച്ചോണ്ടാ വന്നത്. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് അവിടെ അങ്ങ് ഇരുന്ന് പിന്നെ ഇപ്പൊ മാമി മാമനും അങ്ങോട്ട് പോയി. ഇതിനെ കൊണ്ട് വരാൻ വലിയ പാടാ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വഴക്കാ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ കുട്ടി രണ്ടുപേരുടെ എന്നോട് വഴക്കായിരുന്നു. അതിന് ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്ന് അവരവിടെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വരത്തെ വിളിച്ചോണ്ട് പോരുന്നതാ. എനിക്ക് ഇച്ചിരി പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോരുന്നത് കേട്ടോ. ചുരുക്കത്തിൽ നമ്മളിന്ന് കുക്കർ ബിരിയാണി വെക്കണമെന്നുള്ള പ്ലാനൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. ചിക്കനെല്ലാം ഞാൻ കഴുകിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഒരു അഞ്ചാറ് കഷ്ണം ഇപ്പം ചോറിനാൻ വേണ്ടിയിട്ട് വറക്കാൻ വെച്ചതാ കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് കുക്കു പറഞ്ഞു അവള് ചോറും സാമ്പാറും ഒക്കെ വെച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഞാനതൊക്കെ എടുത്തോണ്ട് വന്നു. ചോറും സാമ്പാറും ചക്കക്കുരു മെഴുക്ക് വരട്ടി എടുത്തോണ്ട് വന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഏത് വീഡിയോയിലാന്ന് ഞാൻ കണ്ടില്ല. എന്നോട് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചേച്ചി പറഞ്ഞു, ആരോ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കുക്കു പാവം കുക്കു നിങ്ങൾക്ക് വല്ലതും ഉണ്ടാക്കി കഴിച്ചുകൂടായോ എന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പം ആരായാലും സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിക്കും. എന്നാൽ തന്നെ ആ കമൻറ്റ് ഇട്ട ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം കേട്ടോ. ആദ്യം തൊട്ടുള്ള വീഡിയോസ് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ പെട്ടെന്ന് ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതുപോലെ കമൻറ്റ് പറയുന്നത് കൊണ്ട് പറഞ്ഞതാ കേട്ടോ. കുക്കു എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മോളാണ്. എൻ്റെ മാമനെന്ന് പറയുന്നത് അമ്മയുടെ വീട്ടിലെ ഏറ്റവും ഇളയാളാണ്. എനിക്ക് പത്ത് വയസ്സും ആങ്ങളയ്ക്ക് ഒൻപത് വയസ്സുമായിരുന്നു കുക്കു ജനിക്കുമ്പോൾ. അപ്പം ഞങ്ങൾ ഞാനും പപ്പായും അമ്മയും മാമനും മാമിയും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചൊക്കെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാമൻ കല്യാണം കഴിച്ചു. മാമിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു. എന്നാലും വെപ്പും വിളമ്പും ഇരിപ്പും നടപ്പും എല്ലാം ഞങ്ങൾ ഒന്നിച്ചൊക്കെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് പിള്ളേരുള്ളവർ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ഓടി നടന്ന് കഴിച്ചും കളിച്ചും ഒക്കെ നടന്നവരാണ്. ഞങ്ങളന്ന് ഇങ്ങനെ ഞങ്ങളുടെ ഒരു ലോകത്ത് ഞങ്ങളിങ്ങനെ സന്തോഷിച്ച് നടന്ന സമയത്താണ് ഈ എല്ലാവരുടെയും സ്നേഹവാത്സല്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിങ്ങനെ രാജാവും രാജ്ഞിയായിട്ട് ആ വീട്ടിലിങ്ങനെ ഇങ്ങനെ ജീവിച്ച സമയത്താണ് എന്താണ് മാമി പ്രഗ്നൻ്റ് ആവുന്നതും. മാമി പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയം മുഴുവനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ മുറ്റത്തെ ഒരു പുളിയുണ്ട്. മാമിക്ക് ആ സമയത്ത് ഭയങ്കര പുളി തിന്നാൻ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ പുളിയൊക്കെ പെറുക്കി കൂട്ടി വെച്ചിട്ട് മാമിയെ വിളിക്കും. ഞങ്ങൾ മൂന്ന് പേരുടെ വട്ടം കൂടിയിരുന്ന് പുളിയൊക്കെ കഴി അങ്ങനെയൊക്കെ നമ്മൾ ശരിക്കും കാത്ത് കാത്തിരുന്നാണ് നമ്മൾ ഇവളെ വരവേറ്റത്, അതായത് കുക്കൂനെ. അപ്പം കുക്കു ജനിക്കുന്ന ജനിച്ചന്ന് ഞങ്ങളെ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ട് പപ്പയുണ്ടായിരുന്നു. അമ്മ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു മോളുണ്ടായി, എന്നൊക്കെ വന്ന് പറഞ്ഞു. ആ ഒരു ദിവസങ്ങളും ആ ഒരു വാർത്ത ഞങ്ങളോട് പറയുന്നതും ഒക്കെ ഇന്നും ഞങ്ങൾക്ക് ഇന്നലത്തെ പോലെ ഓർമ്മയാണ്. കാരണം അത്രയേറെ സന്തോഷം നൽകുന്ന ഒരു ഒരു കാര്യമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ കുക്കു ജനിച്ചത് കേട്ടോ. അപ്പം പിന്നെ അവളെ സ്കൂളിൽ ചേർക്കുന്ന സമയം വരെ അമ്മയാണ് അവളെ വളർത്തിയത്. മാമി അന്ന് ഒരു ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു, ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. മാമൻ വണ്ടി ഓടിക്കാൻ പോകും. അപ്പോൾ കുഞ്ഞായിട്ടിരുന്നപ്പം അവള് അമ്മയോടൊപ്പമാണ് വളർന്നത്, ഞങ്ങളോടൊപ്പമാണ് വളർന്നത്. ഞങ്ങളാണ് അവളെ കൈ പിടിച്ച് നടത്തി പിച്ച വെപ്പിച്ചതും. ഞാനായിരുന്നു അവൾക്ക് ആഹാരം കൊടുക്കുന്നത്. ബിസ്ക്കറ്റൊക്കെ പാലിൽ കുറുക്കി കൊടുക്കും, ചോറ് വാരി കൊടുക്കും, കുളിപ്പിക്കും, കണ്ണെഴുതി പൊട്ട് തൊടും. എൻ്റെ ബാല്യകാലത്തിൻ്റെ ഏറ്റവും സുഖകരമായ ഓർമ്മകളിൽ ഒന്ന് കുക്കുവിൻ്റെ കൂടെയുള്ള ആ ഒരു കാലമാണ്. അവളെ സ്കൂളിൽ ചേർക്കാറായപ്പോഴാണ്, ഇവിടെയാണ് മാമിയുടെ വീട്, കടമനത്തെയാണ്. അപ്പോൾ മാമിയൊക്കെ ഇങ്ങോട്ട് പോരുന്നു, അവളെ ഇവിടെ കൊണ്ട് സ്കൂളിൽ ചേർത്തു. അതിനുശേഷം അവർ വല്ലപ്പോഴുമായി വരവും പോക്കും ഒക്കെ. പിന്നെ അവളെൻ്റെ നാത്തൂനാകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന കാര്യമല്ല. വിധി പോലെ അവർ ഒന്നിച്ചു, അവർക്ക് മക്കളുണ്ടായി എന്ന് വിചാരിച്ച് അവൾ എൻ്റെ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകളായിട്ടാണ് ഞാൻ അവളെ അന്ന് അന്ന് പോലും. ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പം തന്നെ അവളിലൊരു മാതൃഭാവം ഉണ്ടായിരിക്കും അല്ലേ. അവൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ പാവക്കുട്ടിയെ എടുത്ത് കളിപ്പിക്കുന്നതും അങ്ങനെയൊക്കെ കാണിക്കുന്ന അവളുടെ മാതൃത്വം കൊണ്ടാണ്. അപ്പൊ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലെ ആ മാതൃത്വം, ഞാൻ എൻ്റെ ആദ്യത്തെ മകളെന്നുള്ളൊരു എൻ്റെ കുഞ്ഞ് അവളെ എങ്ങനെയാണ് ഓമനിക്കുന്നത് അതുപോലെ കുക്കുവിനെയാണ് ഓമനിച്ചുകൊണ്ട് നടന്നത്. അപ്പൊ അവളെനിക്കിപ്പോൾ ഇത്തിരി ആഹാരം വെച്ച് തരുന്നതും ഞാൻ അവൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നതും ഒന്നും നിങ്ങൾ എന്താ നാത്തൂന്മാരായിട്ട് അല്ലെങ്കിൽ അവളെ കൊണ്ട് ജോലി അങ്ങനെ കണക്കാക്കണ്ട കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ എന്നും വൈകിട്ട് ഇവരവിടെ ഉള്ളപ്പം മാമിയുടെ അടുക്ക പോകും. മാമി എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കുന്നതൊക്കെ എനിക്ക് തരും, അത് വാങ്ങിക്കൊണ്ട് വരും, ഞങ്ങൾ അന്നത്തെ അത്താഴം കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിലൊന്നും നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. ഞാനത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളങ്ങനെ കരുതിയത്, ഇപ്പം ആ കമൻ്റ് ഇട്ട ആളങ്ങനെ കരുതിയത് കൊണ്ടോ അങ്ങനെ ആ ഒരു കമൻറ്റിനെ പ്രതിയല്ല ഞാനിത് പറഞ്ഞത്. നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പം കാണാൻ തുടങ്ങിയവർ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും ഇവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തുകൂടായോ, അവളെ കൊണ്ടെല്ലാം ചെയ്യിക്കുകയാണ് എന്നൊക്കെയുള്ള ഫീലിങ്സ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായ കാലം മുതൽ ഞാൻ ഇങ്ങനെയാണ്. എനിക്ക് അവള് അല്ലെങ്കിൽ മാമി അല്ലെങ്കിൽ കൊച്ചോളുടെ അമ്മ, കൊച്ചോള്, ചിപ്പി ഇവരൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം എൻ്റെ കൂടെ നിൽക്കുന്നത്. എൻ്റെ അമ്മ എൻ്റെ അമ്മയാണ് എനിക്ക് എന്താ മിക്ക ദിവസവും ആഹാരത്തിന് ചോറിന് കറികളും ചോറ് വെച്ച് തരുന്നതും അമ്മയായിരുന്നു. ഇപ്പോഴാണ് അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് കുക്കു ഇവിടെ വന്നതും അമ്മയെ കൊണ്ട് അധികം ജോലികളൊന്നും ചെയ്യിപ്പിക്കാത്തതുമൊക്കെ. അപ്പൊ അവള് ചെയ്യുന്നത് കൊണ്ട് അവൾ എനിക്ക് തരുന്നു കേട്ടോ. അവളില്ലാത്ത സമയത്ത്, അമ്മ തന്നെ ജോലി ചെയ്യുന്ന സമയത്ത്, അമ്മ തന്നെ താമസിച്ചിരുന്ന സമയത്ത് അമ്മ അടുക്കളയിൽ വെച്ചുണ്ടാക്കുന്നതൊക്കെ എനിക്ക് തരും. അപ്പൊ അവള് വന്നെന്ന് വിചാരിച്ചിട്ട് അത് ഇല്ലായ്മ ആകാൻ പാടില്ലല്ലോ. അവിടെ ഞങ്ങളുടെ കൊച്ചല്ലേ. നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഒരുപാട് ബാധ്യതകളും കടങ്ങളും അതിൻ്റെയൊക്കെ നടുവിൽ ജീവിക്കുന്നവരാണ്. പക്ഷേ അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ ജീവിതം സ്വർഗമായിരുന്നു കേട്ടോ. ഈ കടങ്ങളും ബാധ്യതകളും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ സ്വർഗത്തിൽ ജീവിക്കുന്നവരായിരുന്നു. കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിച്ചും ഉള്ളത് പങ്കുവെച്ചും കഴിച്ചാണ് ഇന്ന് വരെ ശീലം. ഉള്ളതിൽ സന്തോഷിച്ച് ഞങ്ങൾക്ക് നല്ല വശമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പുതിയ ചാനൽ കാണുന്ന പുതിയ ആൾക്കാരോട് ഞാൻ പറയുവാണ്, ഞങ്ങൾക്കിടയിൽ ഒരു നാത്തൂൻ നാത്തൂൻ ബന്ധമൊന്നുമല്ല. അവള് എന്താ പറയുന്നത്, എൻ്റെ അനിയത്തിയോ എൻ്റെ മകളോ അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ. എൻ്റെ നാത്തൂനായിട്ട് ഞാൻ ഇന്ന് വരെ അവളെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവളോട് ഞാൻ എന്തോ വേണേലും പറയും, എന്തോ ജോലി വേണേലും ഞാൻ അവളോട് പറയും. എനിക്ക് വേണമെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളോട് പറയും. അവൾ തരുന്നത് ഞാൻ വാങ്ങിക്കും, ഞാൻ തരുന്നത് ഞാൻ കൊടുക്കുന്നത് അവളും വാങ്ങിക്കും. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങ് ജീവിക്കും. അപ്പം വഴക്കിടാനും ഗുസ്തി പിടിക്കാനും ഒക്കെ നമുക്ക് സമയമില്ല. കാരണം വളരെ ചുരുക്കം സമയമേ ഉള്ളൂ. ശരിക്കും നമുക്ക് നമ്മളെ പറ്റി അറിയാത്തത് കൊണ്ടാണ് ആ കമന്റ് ഇട്ടത്. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരാളോടും ദേഷ്യപ്പെട്ടൊന്നും പറഞ്ഞതല്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെ പറ്റി അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. അതിൽ കുഴപ്പമൊന്നുമില്ല. ആരാ ഞാൻ കമന്റ് കണ്ടതുപോലുമില്ല. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ചിന്തകൾ വന്നിട്ടുള്ളവർ കാണും, പുതിയ ആൾക്കാർക്ക്, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്കിടയിൽ വഴക്കും ബഹളവും എന്താ പറയുന്നത് ഒക്കെ ഉണ്ടാവും. അതിലുപരി ഞങ്ങൾക്കിടയിൽ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങൾ പരസ്പരം പങ്കുവെച്ച് ജീവിച്ചവരാണ്. അതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ പോകുന്നു. കുഞ്ഞുങ്ങളും അങ്ങനെ ആയിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നാളെ അവരെങ്ങനെയാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അവരും ഞങ്ങളെപ്പോലെ ജീവിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ എൻ്റെ ആങ്ങളയ്ക്കും അങ്ങനെയാണ്. ഞങ്ങളൊരിക്കലും ഒരു കാര്യത്തിലും ഇതുവരെ ദൈവം അനുവദിച്ച് ഞാനും എൻ്റെ ആങ്ങളെയും ഒരുപാട് ജീവിതത്തിൽ ഞങ്ങൾക്കിടയിൽ ഒരിക്കലും എനിക്ക് എൻ്റെ ആങ്ങളയോട് ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ മിണ്ടാതെ കാണാതെ ഒക്കെ ഇരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അവനെ കാണാൻ പാടില്ല, അവനെ വിളിക്കാൻ പാടില്ല, ഇവരുമായിട്ടൊന്നും സഹകരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു. പക്ഷെ അന്നേരം ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ മനസ്സ് നീറിയാണ് ജീവിച്ചത്, അവരെ കാണുന്നില്ല വിളിക്കുന്നില്ല എന്നൊക്കെ ഉള്ളത് കേട്ടോ. എന്നാൽ പോലും എനിക്കെന്നും ആഗ്രഹം, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് നാല് മക്കളുണ്ട്, അവരെന്നും ഒത്തൊരുമയോടെ ജീവിക്കണമെന്നാണ്. അതിന് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ സ്നേഹത്തോടെ പങ്കുവെച്ച് അവരെ കാണിച്ചു കൊടുക്കണം. അല്ലാതെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ നിയോഗം പോലെ നടക്കട്ടെ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള എന്താ പറയുന്നത് ഒരു നെഗറ്റീവായിട്ട് കാണണ്ട ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ.
അപ്പോൾ ചിക്കൻ വേകുമ്പോഴത്തേക്ക് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഞാനിത് പറഞ്ഞതിൽ ആർക്കും വിഷമമൊന്നും തോന്നരുത്. ഞാൻ ആരും എനിക്ക് അറിയത്തില്ല, കമൻറ്റ് ചെയ്യാൻ നോക്കിയത് പോലും ഇല്ല കേട്ടോ. ആരാ കമൻറ്റ് ഇട്ടേന്ന് പോലും ഞാൻ നോക്കിയില്ല. ഞാൻ പൊതുവേ എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർ പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളൊരിക്കലും അങ്ങനെ പറയരുത്, എടുക്കരുതെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാലും ഞാൻ എൻ്റെ ഇവിടുത്തെ അവസ്ഥ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, ഇതൊക്കെയല്ലേ ജീവിതം. അല്ലാതെ നമ്മളെല്ലാത്തിനും നമ്മൾ അതിർവരമ്പുകൾ വെച്ച് അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് വാങ്ങാൻ പാടില്ല, അത് കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സാഹചര്യം. എൻ്റെ ചക്കക്കുരു മെഴുക്കുവരട്ടിയോ, ചക്കക്കുരു മെഴുക്കുവരട്ടി കുക്കുണ്ട്, പിന്നെ സാമ്പാർ, നമുക്ക് ചോറ്, ഇച്ചിരി കുരുമുളകും പൊടി ഇടാം. ഞാൻ എന്താണ് ഉള്ളിയൊന്നും ഇട്ടില്ല കേട്ടോ. അഞ്ചാറ് കഷ്ണം പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടി അതിനകത്തോട്ട് അങ്ങ് ഇട്ടതാണേ. ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടേക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ചോറുണ്ണാം. മോനുകൂട്ടോ വാ ചോറ്.
എനിക്ക് ചോറ് വേണ്ട.
എന്താ
ചോറ് വേണമെങ്കിൽ കഴിക്കത്തില്ല.
ചോറ് വേണ്ടെങ്കിൽ കഴിക്കണ്ട, ഞാൻ കഴിക്കാൻ പോകും.
ചിക്കൻ മാത്രമേ കഴിക്കുന്നുള്ളൂ.
ഏ അപ്പൊ അങ്ങനെ ചിക്കൻ മാത്രം കഴിക്കണ്ട, ചോറൂടെ കഴിക്കാമെങ്കിൽ കഴിച്ചാൽ.
ചിക്കനും ചമ്മന്തി.
കുഞ്ഞോന് മാമ വണ്ടി മേടിച്ചോണ്ട് വന്നാ കണ്ടായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഒരിടത്ത് ജോലിക്ക് പോയി. ആ ജോലിക്ക് പോയി ഇന്ന് എന്താ പറയുന്നത്, കിട്ടിയ പൈസയുടെ പകുതിയും അതിന് ചെലവാക്കി കേട്ടോ. അപ്പം പൈസ ഉണ്ടെങ്കിൽ മാമൻ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ എൻ്റെ ചെറുപ്പത്തിൽ എനിക്കും ആങ്ങളയ്ക്കും ഇതുപോലെ സാധനങ്ങളൊക്കെ എവിടെ കണ്ടാലും വണ്ടിയും വള്ളവും അതും ഇതും വളയും മാലയും. ശബരിമല അന്ന് കച്ചവടത്തിനൊക്കെ പോവായിരുന്നു. അന്നത്തെ കാലത്ത് ഇവർ മാമന്മാര് സീസൺ ആകുമ്പോൾ അവരവിടേക്ക് പോകും. ശബരിമലയിൽ കച്ചവടമുണ്ട്, കടകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ എനിക്ക് വള, മാല, എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്, ചാന്ത്, പൊട്ട്. അപ്പൊ ആ ഒരു അത് തന്നെയാണ് ഇപ്പോഴും കൊച്ചുമക്കളോട് കേട്ടോ. കയ്യിൽ പത്ത് രൂപയുണ്ട്, അഞ്ച് രൂപയ്ക്ക് അവർക്ക് എന്തെങ്കിലും വാങ്ങണം എന്നുള്ള ചിന്തയാണ് ഇപ്പോഴും മനസ്സിൽ. അതുകൊണ്ട് അത് കൊണ്ടുവന്ന് എന്തൊരു സന്തോഷത്തോടെ അവനത് കൊണ്ടു കൊടുത്തേന്നറിയാമോ? അവനത് ഭയങ്കര സന്തോഷമാണ്, അതും കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സമ്പാദിച്ചൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങളൊക്കെ ഓർത്തെടുക്കാൻ ഇന്നും ജീവിതത്തിൽ ഉണ്ട് കേട്ടോ. അത് തന്നെയാണ് ഒരു ഭാഗ്യം. നമുക്ക് ഒത്തിരി സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സന്തോഷങ്ങളെ അങ്ങ് ഓർക്കും. നമുക്ക് കഴിക്കാം കേട്ടോ, എനിക്ക് വിശക്കുന്നു. മോനൂന് വാ. മോനൂന് ചിക്കൻ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുവാന്ന് വെച്ചാൽ കഴിക്കട്ടെ, ഞാൻ ചോറിനാൻ പോകട്ടെ. ചോറ്, കുക്കുവിൻ്റെ സ്പെഷ്യൽ സാമ്പാർ, ചക്കക്കുരു മെഴുക്കുവരട്ടി, ചിക്കൻ വറുത്തതും. അപ്പോൾ കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോട് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യത്തിൽ ഒന്നും ഒരു വിഷമം ആരും വിചാരിക്കരുത് കേട്ടോ. സ്നേഹത്തോടെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് സാഹചര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരോടും സ്നേഹവും സന്തോഷവും കേട്ടോ. ആരോടും പിണക്കമില്ല, ആരോടും ദേഷ്യവും ഇല്ല. ഓക്കെ, ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.